അവിശ്വാസികളായ ജിന്നുകൾക്ക് ഏറെ നീരസവും അരോചകവും ഭയപ്പെടുത്തുന്നതുമായ പുണ്യ അധ്യായമാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തു യാസീൻ. ഷെയ്ഖ് മുഹമ്മദ് അക്കിൻ നാസിലി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, സൂറത്തു യാസീൻ, സൂറത്തുൽ ഹശ്റിലെ അവസാന ഭാഗം, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവ കേൾക്കുന്നതോടെ പിശാചുക്കൾ ഓടി അകലുമെന്നതിനാൽ പിശാച്ച് ബാധിച്ചവർക്ക്, അതുവഴി മരണം ബാധിച്ചവർക്ക് ഇവ ചൊല്ലിക്കൊടുക്കുന്നത് ഫലപ്രദമാണെന്ന്. സൂറത്തുൽ ഇഖ്ലാസും ജിന്ന് പിശാചുക്കളെ ഏറെ അസ്വസ്ഥപ്പെടുത്തുന്ന ശ്രേഷ്ഠാധ്യായങ്ങളിൽ മുഖ്യമാണ്. സൂറത്തുൽ മുനഫിറ, വെറുപ്പുളവാക്കുന്ന അധ്യായം എന്നർത്ഥം വരുന്ന എന്ന പേര് സൂറത്തുൽ ഇഖ്ലാസിനുണ്ടാവാനുള്ള കാരണം ഇത് പാരായണം ചെയ്യുന്നതോടെ പ്രസ്തുത സ്ഥലത്ത് നിന്നും പിശാച്ച് ഓടി അകലുന്നു എന്നുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹയും പിശാചുക്കളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫാത്തിഹയും ആയത്തുൽ കുർസിയും ഒരു വീട്ടിൽ ഓതിയാൽ പ്രസ്തുത വീട്ടുകാരെ ആ ദിവസം മനുഷ്യ ജിന്നുകളുടെ കണ്ണീറിൽ നിന്നും, അഥവാ മനുഷ്യരുടെയും ജിന്നുകളുടെയും കണ്ണീറിൽ നിന്നും അത് സംരക്ഷിക്കപ്പെടും. ആ വീടും വീട്ടുകാരും സംരക്ഷിക്കപ്പെടും. ജിന്നുകളുടെ നേതാവായ ഇബ്ലീസ് 4 ഘട്ടങ്ങളിലാണ് ആർത്തഹട്ടസിച്ചത്. അവയിലൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഭൂമിയിൽ അവതരിപ്പിച്ചപ്പോഴാണ്. മുജാഹിദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം, നിശ്ചയം ശപിക്കപ്പെട്ട ഇബ്ലീസ് 4 തവണ അട്ടഹസിച്ചു. പിശാചിനെ അള്ളാഹു ശപിച്ച സമയത്താണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത് സ്വർഗത്തിൽ നിന്നും പിശാചിനെ ആട്ടി ഓടിച്ച ഘട്ടത്തില്. മൂന്നാമത്തേത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം. നാലാമത്തേത് സൂറത്തുൽ ഫാത്തിഹ ഇറക്കപ്പെട്ട ദിവസം. ഇബ്നുൽ ഖയ്യിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഷെയ്ഖ് അബുൻ നളിർ അബി ഖാസിം റളിയല്ലാഹു അൻഹുവിന്റെ ഭവനത്തിലുള്ള പൈശാചിക ഉപദ്രവങ്ങൾ ഇല്ലാതെയാക്കപ്പെട്ട പ്രത്യേക ദിക്ർ ഏറെ ഫലപ്രദമാണ്. ഞങ്ങളെ ഈ ദിക്ർ കരീച്ചു കളഞ്ഞുവെന്ന് പറഞ്ഞ് പിശാചുക്കൾ അട്ടാസിച്ചോടിയ ചരിത്രം പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ സ്പഷ്ടമാണ്. ഈ ദിക്ർ നമ്മുടെ വീടുകളിലും ചൊല്ലുന്നതിലൂടെ ഇവയുടെ ഉപദ്രവവും വിപാടനം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് തീർച്ചയാണ്. ബിസ്മില്ലാഹി അംസൈന ബില്ലാഹി അല്ലദീ ലൈസ മിൻഹു ശൈഉൻ മുംതനിഉൻ വബിഇസ്സത്തില്ലാഹി ലാ തുറാം വലാ തുലാം വബിസുൽത്താനില്ലാഹിൽ മനീഇ തഹ്തജിബു ബിഅസ്മാഇഹിൽ അൽ ഹുസ്ന കുല്ലിഹാ ആഇദിൻ ബിൽ ഇബാലിസതി വമിൻ ശദ്ദി ശയാത്തീനിൽ ഇൻസി വൽ ജിന്നി ومن مكر كله معلن أو مسد ومن شد ما يخرج بالليل ويخرج بالنهار ومن شد ما خلق ودرأ ويرأ ومن شد إبليس وجنوده ومن شد دابة أنت آخذ بناصيتها إن ربي على صراط مستقيم. أعوذ بالله بما استعاذ به موسى ودرأ وبرأ ومن شد إبليس وجنوده ومن شد ما بغى.
അള്ളാഹുവിന്റെ നാമം കൊണ്ട് തുടങ്ങുന്നു. പ്രതിസന്ധിയും തടസ്സവുമായി അള്ളാഹുവിൽ നിന്നും യാതൊന്നുമില്ല. മറ്റുള്ളവർക്ക് അപ്രാപ്യവും അസാധ്യവുമായ അള്ളാഹുവിന്റെ പ്രതാപം കൊണ്ട് ചോദിക്കുന്നു. പ്രതിരോധ്യമായ അള്ളാഹുവിന്റെ അധികാരം, അപ്രതിരോധ്യമായ അള്ളാഹുവിന്റെ അധികാരം കൊണ്ട് എല്ലാം പ്രതിരോധിക്കപ്പെടുന്നു. അള്ളാഹുവിന്റെ സുന്ദര നാമങ്ങൾ കൊണ്ടും ഇബ്ലീസുകളുടെയും മനുഷ്യ പ്രേത പിശാചുക്കളുടെയും ഉപദ്രവത്തിൽ നിന്നും അഭയം ചോദിക്കുന്നു. പരസ്യവും രഹസ്യവുമായതും രാത്രിയും പകലും പുറപ്പെടുന്നതുമായ തിന്മകൾ, അള്ളാഹുവിന്റെ വിധി കാരണം സൃഷ്ടിക്കപ്പെടുകയും നിർമ്മിക്കപ്പെടുകയും ചെയ്ത തിന്മകൾ, ഇബ്ലീസിന്റെയും അയാളുടെ സൈന്യങ്ങളുടെയും ഉപദ്രവങ്ങൾ, എല്ലാ ജിന്നുകളുടെയും ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം അഭയം ചോദിക്കുന്നു. നിനക്കാണ് അവയുടെ നിയന്ത്രണം. നിശ്ചയം എൻ്റെ രക്ഷിതാവ് ഋജുവായ വഴിയിലാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം തുടങ്ങിയവർ അഭയം തേടിയതുകൊണ്ട് ഞാൻ അഭയം തേടുന്നു. അള്ളാഹുവിന്റെ കഴിവിലൂടെ സൃഷ്ടിക്കുകയും വിതക്കുകയും നിർമ്മിക്കുകയും ചെയ്ത ഉപദ്രവ തിന്മകൾ, പിശാചിന്റെയോ പിശാചിന്റെ സൈന്യത്തിന്റെയോ അതിക്രമം വഴിയുള്ള ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്നും ഞാൻ അഭയം തേടുന്നു. ഈ ദിക്ർ ചൊല്ലിയ ശേഷം അഊദു ബിസ്മി ഓതി സൂറത്തു സോഫാത്തിലെ ആദ്യത്തെ 10 സൂക്തങ്ങൾ പാരായണം ചെയ്യണം. ജിന്നി പിശാചുക്കളുടെ ഉപദ്രവങ്ങളിലൂടെ മനുഷ്യർക്ക് ഉണ്ടാകുന്ന മാനസിക രോഗമാണ് വസ്വാസ്. പിശാച്ച് മനസ്സിൽ സ്വാധീനം ചെലുത്തി നമ്മുടെ പുണ്യകർമ്മങ്ങളുടെ യഥാർത്ഥ സത്തയെ ഇല്ലായ്മ ചെയ്യുന്ന വസ്വാസിനു പിശാച്ചിനെ ഭയപ്പെടുത്തുന്ന പ്രാർത്ഥനയാണ് ഇതിന് പരിഹാര മാർഗമായിട്ടുള്ളത്. അല്ലാമ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, പിശാച്ചിൽ നിന്നുള്ള വസ്വാസിനെ മാറ്റി നിർത്താൻ നാം ദുആ ചെയ്യേണ്ടത് യാ അല്ലാഹ് അർ-റഖീബുൽ ഹഫീളുർ റഹീം, യാ അല്ലാഹ് അൽ അലിയുൽ ഹലീമുൽ അലീം അർ-റഊഫുൽ കരീം, യാ അല്ലാഹ് ഹൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖിയാമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് ഹുല്ല ബൈനി വബൈന അദുവി. കാരുണ്യവാനും സംരക്ഷകനും നിരീക്ഷകനുമായ അല്ലാഹുവേ, ബഹുമാന്യനും കാരുണ്യവാനും മഹാനും സഹനശീലനും എന്നെന്നും ജീവിക്കുന്നവനുമായ അല്ലാഹ്, താൻ ചെയ്ത കാര്യം കൊണ്ട് എല്ലാ ശരീരങ്ങളുടെ മേലിലും നിർവഹണാധികാരമുള്ള എല്ലാ നിയന്ത്രിക്കുന്നവനും ജീവനുള്ളവനുമായ അള്ളാഹുവേ, എന്റെയും എൻ്റെ ശത്രുവിന്റെയും ഇടയിൽ നീ മറ സ്ഥാപിക്കണമേ. അല്ലാമ സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, ഷെയ്ഖ് അഹ്മദ് ബിൻ സാലിഹ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും അവിടുത്തെ സന്നിധിയിൽ സക്കരിയ എന്ന പേരുള്ള ഒരു ജിന്ന് വന്ന് പറഞ്ഞു, താങ്കളുടെ മകൾക്ക് വന്ന പൈശാചിക ബാധ ഒഴിവാക്കാനുള്ള ദിക്ർ ഞാൻ പറഞ്ഞു തരാം. അത് വെള്ളത്തിൽ ഓതി രോഗിയെ കുടിപ്പിക്കുകയും അതുകൊണ്ട് ഒളു എടുക്കുകയും ചെയ്താൽ താമസിയാതെ പിശാച്ച് അകന്നുപോയി പരിപൂർണ സുഖം പ്രാപിക്കും.
അൽഹംദുലില്ലാഹി അല്ലദീ റഫഅ السماء ووضع الأرض ونصب الجبال وأرسل الريح وأظلم الليل وأضاء النهار وخلق ما يرى وما لا يرى ولم يحتج فيه إلى عون من خلقه سبحانك ما أعظم شأنك لمن تفكر في قدرتك علوت بعلوك ودنوك بذنوبك وظهرت خلقك بسلطانك فالمعادي لك منهم في النار والمذل لك نفسه منهم في الجنة. أمرت بالدعاء وتكلفت بالإجابة رد قضائك دعاءنا إذا استجبت لنا. أنت القوي وليس من أحد أقوى منك وأنت الرحيم وليس أحد أرحم منك. ورحمت بيعقوب فرددت عليه بصره ورحمت يوسف فنجيته من الجب ورحمت أيوب فكشفت عنه بلاء. اللهم إني أسألك وأرغب إليك فإنك خير مسؤول لم يسأل غيرك يا قاهر الجبابرة يا ديان يوم الدين يا من يحيي العظام وهي رميم يا من نصبت الصراط لخلقك أن يمر عليه أحد من السيف وأرق من الشعر على جسر جهنم. أنت ابتليت فلانا بهذه الأمراض والأسقام وأنت القادر على الذهاب بها يا أرحم الراحمين. ومثل الذي كفروا كمثل الذي ينعق بما لا يسمع إلا دعاء ونداء صم بكم فهم لا يعقلون. ആകാശത്തെ ഉയർത്തുകയും ഭൂമിയെ സ്ഥാപിക്കുകയും പർവ്വതത്തെ നാട്ടുകയും രാത്രിയെ ഇരുട്ടാക്കുകയും പകലിനെ പ്രകാശിപ്പിക്കുകയും കാണപ്പെടാത്തതും കാണപ്പെടുന്നതുമായതിനെ സൃഷ്ടിക്കുകയും സൃഷ്ടികളിൽ നിന്നും ഒരാളുടെയും ആവശ്യമില്ലാത്തവനുമായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു. നിന്റെ കഴിവിൽ ചിന്തിക്കുന്നവന്റെ കാര്യം എത്ര മഹത്തരമാണ്. നിന്റെ ഔന്നത്യം വഴി നീ ഉന്നതനായി, നിന്റെ അടുപ്പം വഴി നീ സാമീപ്യമുള്ളവനായി, നിന്റെ അധികാരം വഴി നിന്റെ സൃഷ്ടികളെ നീ കീഴടക്കി. അവരിൽ നിന്നോട് ശത്രുതയുള്ളവർ നരകത്തിലാണ്. നിനക്ക് വേണ്ടി സ്വന്തം ശരീരത്തെ നിസ്സാരമായി കാണുന്നവർ സ്വർഗത്തിലാണ്. നീ പ്രാർത്ഥന കൊണ്ട് കൽപ്പിക്കുകയും ഉത്തരം നൽകാൻ നിർബന്ധിതനാവുകയും ചെയ്യുന്നു. നീ ഞങ്ങൾക്ക് ഉത്തരം നൽകുകയാണെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകളിലൂടെ നിന്റെ വിധിയെ തടയാൻ കഴിയും. നീയാണ് ശക്തിയുള്ളവൻ, നിന്നേക്കാൾ ഏറ്റവും ശക്തിയുള്ള ഒരാളുമില്ല. നീയാണ് കാരുണ്യവാൻ, നിന്നേക്കാൾ കാരുണ്യമുള്ളവനില്ല. യാക്കൂബ് നബിക്ക് കരുണ ചെയ്യുകയും അതുവഴി അദ്ദേഹത്തിന്റെ കാഴ്ച തിരിച്ചു ലഭിക്കുകയും ചെയ്തു. നീ യൂസുഫ് നബിക്ക് കരുണ ചെയ്തു, അതുവഴി കിണറ്റിൽ നിന്നും അദ്ദേഹം രക്ഷപ്പെട്ടു. നീ അയ്യൂബ് നബിക്ക് കരുണ ചെയ്തു, അതുവഴി പരീക്ഷണത്തിൽ നിന്നും അദ്ദേഹം മോചിതനായി. നിന്നോട് ചോദിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ചോദിക്കപ്പെടുന്നവരിൽ ഉത്തമൻ നീയാണ്, നിന്നോടല്ലാതെ ചോദിക്കപ്പെടുകയില്ല. സ്വേച്ഛാധിപതികളെ നൽകുന്നവനെ, അന്ത്യനാളിലെ ദാതാവ്, തുരുമ്പിയ എല്ലുകളെ ജീവിപ്പിക്കുന്നവനെ, നരകത്തിനു മുകളിൽ മുടിയേക്കാൾ നേർത്തതും വാളിനേക്കാൾ മൂർച്ചയുള്ളതുമായ പാലത്തെ സ്ഥാപിച്ചവനെ, നീ ഈ വ്യക്തിയെ ഈ രോഗവേദന കൊണ്ട് പരീക്ഷിച്ചിരിക്കുന്നു. കാരുണ്യവാന്മാരിൽ ഏറ്റവും കരുണയുള്ളവനെ, അതിനെ നീക്കം ചെയ്യാൻ കഴിവുള്ളവൻ നീയാണ്. കാരുണ്യവാന്മാരിൽ ഏറ്റവും കരുണയുള്ളവനെ.
മനുഷ്യ ശരീരത്തിൽ ജിന്നുബാധയേൽക്കുന്നതിന് വിവിധ കാരണങ്ങളുണ്ട്. പ്രണയം, കാമം, ഏതെങ്കിലും നിലയിൽ അവർക്ക് ഉപദ്രവം വരുത്തൽ അഥവാ ജിന്നി പിശാചുക്കൾക്ക് ഉപദ്രവം വരുത്തൽ എന്നിവയെല്ലാം അതിൽ ചില കാരണങ്ങളാണ്. ഇബ്നു തൈമിയ്യ പറയുന്നത്, മനുഷ്യരും ജിന്നുകളും വിവാഹിതരാകലും അവർക്ക് സന്താനങ്ങൾ ഉണ്ടാവലും ചരിത്രത്തിൽ അറിയപ്പെട്ട കാര്യമാണ്. ശക്തമായ കോപം, ശക്തമായ ഭയം, അതിരുവിട്ട കാമവികാരങ്ങൾ, ശക്തമായ അശ്രദ്ധ എന്നിവയെല്ലാം ജിന്ന് ബാധിതരിൽ പലപ്പോഴും അനുഭവപ്പെടുന്ന ദുസ്വഭാവങ്ങളാണ്. സൂറത്തു റഹ്മാനിലെ 15-ാം സൂക്തത്തിൽ പറയപ്പെട്ട പോലെ തീജ്വാലകളാൽ സൃഷ്ടിക്കപ്പെട്ട ജിന്നുകൾക്ക് മനുഷ്യ ശരീരത്തിൽ എവിടെയും കയറിപ്പറ്റാൻ സുഖമാണ്, പെട്ടെന്ന് കഴിയും. ഉറക്കത്തിൽ ജിന്നി പിശാചുക്കളുടെ അതിക്രമവും വിരളമല്ല. ഉറക്കമില്ലായ്മ, പെട്ടെന്ന് ഞെട്ടി ഉണരൽ, കാബൂസ് രോഗം അഥവാ ഉറക്കവേളയിൽ തന്നെ ആരോ അണച്ചു പിടിക്കുന്നതായി അനുഭവപ്പെടുക, അതോടൊപ്പം സംസാരിക്കാനോ ശരീരം ചലിപ്പിക്കാനോ കഴിയാത്ത നിസ്സഹായ അവസ്ഥ ഉണ്ടാവുക എന്നിവ ജിന്നുകളുടെ ഇടപെടലുകളാണ്. ഞെട്ടിപ്പിക്കുന്ന ദുസ്വപ്നങ്ങൾ, ഉറക്കത്തിൽ ചിരിക്കുകയോ അട്ടസിക്കുകയോ കരയുകയോ ചെയ്യൽ, ഉറക്കത്തിൽ എഴുന്നേറ്റ് നിൽക്കുക, നടന്നു പോവുക എന്നിവയെല്ലാം ജിന്നുകളുടെ ശല്യങ്ങളിൽ പെട്ടതാണ്. ജിന്നുബാധയുള്ളവരെ ജിന്നിറക്കിയ നിരവധി അനുഭവ കഥകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ശേഷവുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹുവിന്റെ ശത്രുവെ, നീ കടക്ക് പുറത്ത്, ഞാൻ അള്ളാഹുവിന്റെ തിരുദൂതരാണെന്ന് പറഞ്ഞ് ജിന്ന് ബാധിച്ച കുട്ടിയുടെ രോഗം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുഖപ്പെടുത്തിയത് ചരിത്രത്തിൽ സ്പഷ്ടമാണ്. പ്രമുഖ പണ്ഡിതനും ഗ്രന്ഥകാരനുമായ വഹീദ് ബിനു അബ്ദുസലാം ബാലി തന്റെ ചികിത്സാനുഭവമായി ജിന്നുകളോട് സംസാരിച്ച നിരവധി അനുഭവങ്ങൾ അദ്ദേഹത്തിന്റെ അസ്സാരിമുൽ ബത്താർ, വിഖായത്തുൽ ഇൻസാൻ തുടങ്ങിയ ഗ്രന്ഥങ്ങളിലൊക്കെ എഴുതിയതായിട്ട് കാണാം. ഒരിക്കൽ വഹീദിന്റെ സന്നിധിയിൽ പിശാചബാധയേറ്റ ഒരു സ്ത്രീ വന്നെത്തി. തന്റെ പ്രിയതമനെ ഏറ്റവും വെറുപ്പും അറുപ്പുമുള്ളവനായിട്ടാണ് അവർക്ക് തോന്നിയത്. ഭർത്താവ് അക്രമിയും ക്രൂരനുമായി വന്യജീവിയായി അവൾ തെറ്റിദ്ധരിക്കപ്പെട്ടു. ഖുർആൻ ചികിത്സകരായ പലരെയും സമീപിച്ചെങ്കിലും രോഗത്തിന് ശമനമുണ്ടായില്ല. പിന്നീടാണ് ദമ്പതികൾ വഹീദിന്റെ അടുക്കലേക്ക് എത്തുന്നത്. സ്ത്രീയുടെ ശരീരത്തിൽ ബാധിച്ച ജിന്നിനോട് വഹീദ് ചോദിച്ചു, നിന്റെ പേരെന്താണ്? ജിന്ന് പറഞ്ഞു, എന്റെ പേര് ഷക്വാൻ. അപ്പോൾ വഹീദ് ചോദിച്ചു, നിന്റെ മതമേതാണ്? ജിന്ന് പറഞ്ഞു, ക്രിസ്തു മതമാണ്. വഹീദ് ചോദിച്ചു, എന്തിനാണ് താങ്കൾ ഈ സ്ത്രീയുടെ ശരീരത്തിൽ കടന്നുകൂടിയത്? ജിന്ന് പറഞ്ഞു, അവളുടെയും ഭർത്താവിന്റെയും ഇടയിലുള്ള ദാമ്പത്യ ബന്ധം വേർപിരിക്കണം. വഹീദ്, ഞാനൊരു കാര്യം നിർദ്ദേശിക്കാം, നീ സ്വീകരിച്ചാൽ അള്ളാഹുവിന് സർവസ്തുതി, അല്ലെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ജിന്ന് പറഞ്ഞു, സ്വന്തം ശരീരത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കലാവും താങ്കൾക്ക് നല്ലത്, അഥവാ താങ്കൾ ഈ പണിക്ക് തുനിയേണ്ടതില്ല എന്നർത്ഥം. ഞാൻ ഇവളിൽ നിന്നും പുറത്തു പോകുന്ന പ്രശ്നമേ ഇല്ല. വഹീദ് പറഞ്ഞു, പുറത്തു പോകണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. ജിന്ന് പറഞ്ഞു, പിന്നെ എന്താണ് ആവശ്യം? വഹീദ്, നീ മുസ്ലിം ആവണം. നീ അത് സ്വീകരിച്ചാൽ അള്ളാഹുവിന് സ്തുതി, അല്ലെങ്കിൽ മതത്തിൽ ഒരിക്കലും നിർബന്ധിക്കലില്ല. ഏറെ സമയത്തെ വാഗ്വാദങ്ങൾക്ക് ചർച്ചകൾക്ക് ശേഷം ജിന്ന് മുസ്ലിമാകാൻ സമ്മതിച്ചു. അങ്ങനെ മുസ്ലിമായി. വഹീദ്, നീ യഥാർത്ഥത്തിൽ മുസ്ലിം ആയതാണോ അതോ നമ്മളെ കളിപ്പിക്കുകയാണോ? ജിന്ന്, നിങ്ങൾ എന്നെ യാതൊരു വിധത്തിലും നിർബന്ധിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. ഞാൻ ഹൃദയം കൊണ്ട് മുസ്ലിം ആയിട്ടുണ്ട്, പക്ഷേ വഹീദ് ചോദിച്ചു, എന്തു പക്ഷേ? ജിന്ന് പറഞ്ഞു, എനിക്ക് മുമ്പിൽ നസ്രാണികളും ജൂതരുമായ നിരവധി ജിന്നുകളുണ്ട്. അവർ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവരെന്നെ വകവരുത്തുമോ എന്നാണ് എൻ്റെ ഭയം. വഹീദ്, അത് പേടിക്കണ്ട, വളരെ നിസ്സാരമായ പ്രശ്നമാണത്. നീ ഹൃദയം കൊണ്ട് മുസ്ലിമായെന്ന് എന്നോട് വെളിപ്പെടുത്തിയാൽ ശക്തിയേറിയ ഒരായുധം ഞാൻ നിനക്ക് തരാം. എന്നാൽ ഒരാൾക്കു നിന്റെ അടുത്തേക്ക് അടുക്കാൻ കഴിയില്ല. ജിന്ന് പറഞ്ഞു, എങ്കിൽ എനിക്കത് ഇപ്പോൾ തന്നെ വേണം ആ ആയുധം. വഹീദ് പറഞ്ഞു, സമയമായിട്ടില്ല. ജിന്ന് പറഞ്ഞു, പിന്നെ എന്ത് വേണം? വഹീദ് പറഞ്ഞു, നീ യഥാർത്ഥ മുസ്ലിമായി എന്നറിയണമെങ്കിൽ നീ പശ്ചാത്തപിച്ച് ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകണം. ജിന്ന്, ശരി, ഞാൻ മുസ്ലിമായി, പക്ഷേ മന്ത്രവാദിയിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും? വഹീദ്, അത് പ്രശ്നമല്ല, ഞാൻ പറഞ്ഞത് അനുസരിച്ചാൽ മതി. ജിന്ന് പറഞ്ഞു, ശരി. വഹീദ്, സിഹർ ചെയ്ത സ്ഥലം എവിടെയാണ്? ജിന്ന് പറഞ്ഞു, ഈ സ്ത്രീ താമസിക്കുന്ന വീട്ടുമുറ്റത്താണ്. എന്നാൽ മുറ്റത്ത് എവിടെയാണ് എന്ന് വ്യക്തമായി ക്ലിപ്തമായി പറയാൻ കഴിയില്ല. കാരണം സിഹർ ചെയ്ത് സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മറ്റൊരു ജിന്നും ഇവിടെയുണ്ട്. സ്ഥലം ഞാൻ അറിഞ്ഞുവെന്ന് കണ്ടാൽ മറ്റൊരിടത്തേക്ക് ആ വസ്തു മാറ്റും. വഹീദ്, എത്ര വർഷമായി ഈ മന്ത്രവാദിയോടൊപ്പം നീ കഴിയാൻ തുടങ്ങിയിട്ട്? ജിന്ന്, 10 വർഷമായി. ഈ സ്ത്രീയുടെ മുമ്പ് വേറെ 3 സ്ത്രീകളുടെ ശരീരത്തിൽ ഞാൻ കടന്നുകൂടിയിട്ടുണ്ട്. പിന്നീട് 3 കഥകളും ജിന്ന് വിവരിച്ചു കൊടുത്തു. വഹീദ് പറഞ്ഞു, എന്നാൽ താങ്കൾ ഞാൻ വാഗ്ദാനം ചെയ്ത ആയുധം പിടിച്ചോളൂ. ജിന്ന്, എന്താണത്? വഹീദ്, ആയത്തുൽ കുർസി. മറ്റു ജിന്നുകൾ നിന്റെ അടുക്കൽ വരുമ്പോഴെല്ലാം ആയത്തുൽ കുർസി ഓതിയാൽ നിന്റെ മുമ്പിൽ നിന്നും അവർ ഓടി ഒളിക്കും. നീ അതിനെ മനഃപ്പാഠമാക്കുക. ജിന്ന് പറഞ്ഞു, ഈ സ്ത്രീ ഇത് ദിവസവും ധാരാളം പ്രാവശ്യം ചൊല്ലി വരുന്നതിനാൽ ഞാനത് മുമ്പേ കേട്ട് മനഃപ്പാഠമാക്കിയിട്ടുണ്ട്. ഈ മന്ത്രവാദിയിൽ നിന്നും ഞാൻ എങ്ങനെ രക്ഷപ്പെടും? വഹീദ്, നീ ഇപ്പോൾ മക്കയിലേക്ക് പുറപ്പെടുകയും ഹറമിലെ സത്യവിശ്വാസികളായ ജിന്നുകളോടൊപ്പം കഴിയുകയും ചെയ്യുക. ജിന്ന് പറഞ്ഞു, ഈ പാപങ്ങളെല്ലാം ചെയ്ത് എന്നെ അള്ളാഹു സ്വീകരിക്കുമോ? ഞാൻ ഈ സ്ത്രീയെ ധാരാളം ഉപദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ ഇതിനു മുമ്പ് പ്രവേശിച്ച മറ്റു സ്ത്രീകളെയും ഉപദ്രവിച്ചിട്ടുണ്ട്. വഹീദ്, അള്ളാഹു പറയുന്നു ഖുർആനിൽ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. നബിയെ, താങ്കൾ പറയണം, സ്വന്തം ശരീരത്തിനോട് അമിതമായി തെറ്റ് ചെയ്തവരെ അള്ളാഹുവിന്റെ അനുഗ്രഹത്തിൽ നിങ്ങൾ നിരാശരാകാൻ പാടില്ല. നിശ്ചയം അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും. നിശ്ചയം അവൻ പാപങ്ങൾ പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. ശേഷം ജിന്ന് കരഞ്ഞു പറഞ്ഞു, ഞാൻ പുറപ്പെടുകയാണ്, എന്നോട് ക്ഷമിക്കാൻ ഈ സ്ത്രീയോട് നിങ്ങൾ പറയണം. ശേഷം ജിന്ന് സ്ഥലം വിട്ടു. പിന്നീട് ഖുർആൻ ഓതി മന്ത്രിച്ച വെള്ളം സിഹർ ചെയ്യപ്പെട്ട ആ സ്ത്രീയുടെ മുറ്റത്ത് തളിക്കാൻ ഏൽപ്പിക്കുകയും താമസിയാതെ സ്ത്രീ സുഖം പ്രാപിക്കുകയും ചെയ്തു.